മാർ പുത്തൂരിന്റെ ഉത്തരവുകൾ കോടതി അലക്ഷ്യങ്ങളെന്ന് അതിരൂപത സംരക്ഷണ സമിതി. ഉന്നത സ്ഥാനത്തിരുന്നു കൊണ്ട് ശരിയായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാതെ നീതിക്ക് നിരക്കാത്ത വിധം കാനൂനിക നിയമങ്ങളും സിവിൽ നിയമങ്ങളും കാറ്റിൽ പറത്തുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണം വലിയ പരാജയമായതിനാൽ അദ്ദേഹത്തിന് അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെക്കുകയാണ് ചെയ്യേണ്ടതെന്ന് അതിരൂപത സംരക്ഷണ സമിതി വിലയിരുത്തി. പാലാരിവട്ടം മാർ ഡി പോറസ് പള്ളി, തൃപ്പൂണിത്തറ സെന്റ് മേരീസ് ഫൊറോന പള്ളി, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി വികാരിമാർക്കെതിരെയും എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിലെ ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളനെതിരെയും അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂരിയ അംഗങ്ങളും ചേർന്ന് കാനൂനിക നിയമങ്ങൾ ലംഘിച്ചും സിവിൽ നിയമങ്ങൾ മാനിക്കാതെയും നൽകിയ ഭീഷണി കത്തുകൾ ധാർഷ്ട്യത്തിന്റെയും ധിക്കാരത്തിന്റെയും തെളിവാണ്. അതിരൂപത അധികാരികൾ ഇതുവരെ നൽകിയ കടലാസുകളൊക്കെ ഈ വൈദികരുടെ വക്കീലുമാരാണ് മറുപടി നൽകിയിരുന്നത്. മാർ ബോസ്കോ ഈ പള്ളികളിലേക്ക് പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചതിനെതിരെ കോടതികളിൽ കേസുകൾ ഉള്ളതാണ്. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഒഴിച്ച് മറ്റു പള്ളികളിൽ മാർ ബോസ്കോ നിയമിച്ച അഡ്മിനിസ്ട്രേറ്ററെ അവരുടെ പള്ളിമുറ്റത്ത് കാലുകുത്താൻ പോലും വിശ്വാസികൾ അനുവദിച്ചിട്ടുമില്ല. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ക്രിസ്മസ് നാളുകളിൽ അതിരൂപതയിലെ ഇടവകകളിലെ ശാന്തമായ അന്തരീക്ഷം തകർക്കാനാണ് മാർ ബോസ്കോയും കൂരിയായും ശ്രമിക്കുന്നത്. ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളെ ചെറുക്കാൻ സർക്കാരും പോലീസും ഈ സന്ദർഭത്തിൽ ജാഗ്രത പുലർത്തുകയും സമാധാന അന്തരീക്ഷം സംജാതമാകാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിനിടെ മാർ ബോസ്കോയുടെ നിർദ്ദേശപ്രകാരം ഈ പള്ളികളിലെ പുതിയ അഡ്മിനിസ്ട്രേറ്റർമാർ മറുഭാഗം വക്കീലിനെ കണ്ട് സ്വാധീനിക്കാൻ ശ്രമിച്ചതും വാർത്തയായിരുന്നു. ഇങ്ങനെയൊക്കെ കാനൂനിക നിയമങ്ങളും സിവിൽ നിയമങ്ങളും കാറ്റിൽ പറത്താൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് ആരാണ് അധികാരം നൽകിയത്? മാർ ബോസ്കോയുടെ ഉത്തരവുകളിൽ നീതി നിഷേധം ഉള്ളതുകൊണ്ട് അവ അനുസരിക്കാൻ വൈദികർക്കോ വിശ്വാസികൾക്കോ ബാധ്യതയില്ലെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. ഇക്കാര്യത്തിൽ ഇടവകകളിലെ പാരിഷ് കൗൺസിലുകൾ വൈദികർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർ ബോസ്കോയുടെ കൽപ്പനകൾക്ക് നിലനിൽപ്പില്ലാത്തതിനാൽ ഭീഷണി കത്ത് ലഭിച്ച വൈദികർ അവർ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന പള്ളികളിൽ തുടർന്നായിരിക്കാനാണ് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. കാനൂനിക സമിതികളോട് ആലോചിക്കാതെ മാർ ബോസ്കോ ഏകാധിപത്യമായ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നത് ഒരധികാരി എത്രത്തോളം അധംപതിച്ചു എന്നതിനുള്ള തെളിവാണ്. ഇത്തരം ഭരണശൈലി ഇതുവരെ സഭാഭരണത്തിൽ ഉണ്ടായിട്ടില്ല. ഇക്കാരണത്താൽ മാർ ബോസ്കോയെ ഞങ്ങൾ അംഗീകരിക്കില്ല. അനീതി പ്രവർത്തിക്കുന്ന ഇത്തരം അധികാരികളുമായി യാതൊരു തരത്തിലും സഹകരിക്കുകയില്ലെന്ന് നേരത്തെ തന്നെ വൈദികരും വിശ്വാസികളും പ്രസ്താവിച്ചിട്ടുള്ളത് ഒന്നും കൂടെ ആവർത്തിക്കുകയാണെന്ന് അതിരൂപത സംരക്ഷണ സമിതി അടിവരയിട്ട് പറഞ്ഞു.